സ്വാഗതം, ഫൈനാൻസ് വിസ്ഡം ഹബിലേക്ക് നമസ്കാരം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് സുരക്ഷിത വ്യക്തിഗത വായ്പ, ഇന്ത്യയിലെ നിയമ മാർഗനിർദ്ദേശങ്ങൾ. 1. പലിശ നിരക്ക്. RBI അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നിർണയിച്ച നിരക്ക് പാലിക്കുക. സാധാരണ 24% വാർഷികം വരെ. അധിക പലിശ ഇല്ലീഗൽ ആണ്. Indian Contract Act 1872, Money Lenders Act അടിസ്ഥാനമായി നിയമപരിധി കൃത്യമായി പാലിക്കണം. കോടതിയിൽ ഫലം: കോർട്ട് പ്രിൻസിപ്പിൾ മാത്രം റിക്കവറി അനുവദിക്കും. 2. കരാർ തരം. എഴുത്തിൽ കരാർ ഒരുക്കുക. പ്രിൻസിപ്പൽ, ഇൻട്രസ്റ്റ്, Repayment ഷെഡ്യൂൾ വ്യക്തമാക്കുക. കോടതിയിൽ എൻഫോഴ്സ്മെന്റ് എഴുതിയ കരാറിൽ മാത്രം ശക്തമാണ്. 3. അധിക അവകാശവിരുദ്ധ പലിശ. നിയമപരിധി മുകളിലായി പലിശ ഈടാക്കരുത്. IPC section 420406 പിഴ, ജയിൽ. റെസ്റ്റിറ്റ്യൂഷൻ ലഭിക്കാം. പ്രിൻസിപ്പൽ അല്ലെങ്കിൽ വീണ്ടെടുക്കൽ, പലിശ വീണ്ടെടുക്കൽ. 4. പണമടക്കൽ. ലീഗൽ അഗ്രീമെന്റ് ഉണ്ടാകണം. എല്ലാ തെളിവുകളും സൂക്ഷിക്കുക. Debt recovery tribunal, civil court principal plus legal interest recovery സാധ്യമാണ്. 5. ശിക്ഷകൾ. ഇല്ലീഗൽ ഹൈ ഇൻട്രസ്റ്റ്, ഭീഷണി, ധാരണ ലംഘനം ഒഴിവാക്കുക. IPC sections 420, 406 fine, jail, restitution ലഭിക്കാം. നുറുങ്ങുകൾ. നിയമപരിധി പാലിക്കുക. എഴുത്തിൽ കരാർ ഒരുക്കുക. റീപേയ്മെന്റ്, ഇൻട്രസ്റ്റ് ടേംസ്.